നിശ്ചയിക്കാനുള്ള അധികാരം പതിച്ചു കൊടുക്കുന്നത് ബഹുമാന്യനായ സ്വർഗീയനായ എ ബി വാജ്പേയി. സത്യമാണ്. രണ്ടായിരത്തി രണ്ടിലാണത് പ്രാബല്യത്തിൽ വരുന്നത്. രണ്ടായിരത്തി രണ്ടിൽ ഓയിൽ ബോണ്ടുകൾ വഴി എടുത്ത രാജ്യത്തിൻ്റെ കടം അയ്യായിരം കോടിയാണ്. എണ്ണായിരം കോടി എന്ന് പറയുന്ന പക്ഷവുമുണ്ട്. പതിനായിരം കോടിയാക്കിക്കോളൂ. അത് കഴിഞ്ഞ് രണ്ടായിരത്തി നാലിൽ ഇലക്ഷന് മുമ്പ് ഫെബ്രുവരി വീണ്ടും ഒരു എണ്ണായിരം കോടി എടുത്തെന്നാണ് പറയുന്നത്. വേണ്ട, അതും പതിനായിരം ആക്കിക്കോളൂ. മൊത്തം ഇരുപതല്ല, ഒരു ഇരുപത്തയ്യായിരം കോടിയാണെന്ന് കണക്ക് കൂട്ടിക്കോളൂ. അതിനുശേഷം പത്ത് വർഷം നടന്ന ഒരു ഭരണത്തിൽ എത്ര ലക്ഷം കോടിയാണെന്ന് നിങ്ങൾ അന്വേഷിച്ചിട്ടുണ്ടോ? ഓയിൽ കമ്പനീസാണ് വില നിശ്ചയിക്കുന്നത്. ഈ പണം, ഈ കടം, ഈ ബാധ്യത എങ്ങനെയാണ് അടഞ്ഞു തീർക്കേണ്ടത്? ശ്രീമാൻ സ്വർഗീയനായ അരുൺ ജെയ്റ്റ്ലി അദ്ദേഹം എത്ര ലക്ഷം കോടിയാണ് തിരിച്ചടയ്ക്കാനുള്ള വ്യവസ്ഥയുണ്ടാക്കിയത് നമ്മുടെ ബഡ്ജറ്റുകളിലൂടെ? അത് കഴിഞ്ഞ് ശ്രീമതി നിർമ്മല സീതാരാമൻ പാർലമെന്റിൽ തന്നെ അപ്പർ ഹൗസിൽ ഓൺ റെക്കോർഡ് പറഞ്ഞ് ഓയിൽ ബോണ്ടുകളെ സംബന്ധിച്ച് തിരിച്ചടവിനെ സംബന്ധിച്ച് കണക്കുകൾ പറഞ്ഞത് ആരെങ്കിലും ചർച്ച ചെയ്യുന്നുണ്ടോ? ഇതൊന്നും ചർച്ച ചെയ്യുകയും ചിന്തിക്കാതെയും പെട്രോളിൻ്റെയും ഡീസലിൻ്റെയും വിലയെ ചോദ്യം ചെയ്യാനുള്ള എന്ത് അധികാരമാണ് നമുക്കുള്ളത്? ഈ കാര്യങ്ങളെല്ലാം പ്രധാനമന്ത്രി മോദി എല്ലാ സംസ്ഥാനങ്ങളിലും എല്ലാ ജില്ലകളിലും പോയി മൈക്കെടുത്ത് വിളിച്ച് പറയണോ? ബി ജെ പിയുടെ കാര്യകർത്താക്കൾ മൈക്കെടുത്ത് വിളിച്ച് പറയണോ? തള്ള് മാത്രം ശീലമുള്ള ഈ സംസ്ഥാനത്ത് അത് മറ്റൊരു തള്ളായി മാത്രം എഴുതി തള്ളാൻ കാത്തു നിൽക്കുന്ന ഒരു സമൂഹത്തിലേക്ക് ഇനി എങ്ങനെയാണ് നമുക്കിതൊക്കെ ബോധ്യപ്പെടുത്താനുള്ള ഒരു ആ പ്ലാറ്റ്ഫോം മുതൽ നശിപ്പിച്ചു കളഞ്ഞു. എന്ന് സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോംസിൽ പോലും സ്വന്തം അമ്മയുടെ നെഞ്ചത്തിട്ട് ചവിട്ടിയാൽ പത്ത് പക്ഷമാണ്. എനിക്കൊരു പക്ഷമേ ഉള്ളൂ. എങ്ങനെയാണ് എൻ്റെ ആ പക്ഷത്തെ വക്രീകരിക്കാനും വികലമാക്കാനും എനിക്ക് പിന്നെ അതൊരു അഞ്ച് പക്ഷത്തിലേക്ക് എന്നെ നയിക്കുന്നതിനും വേണ്ടി ഉത്തരവാദിത്വമുള്ള ഒരു പ്ലാറ്റ്ഫോം എങ്ങനെ അതിന് കാരണക്കാരനാവാം? ഇതെല്ലാം ചിന്തിക്കേണ്ട വിഷയമാണ് കേട്ടോ. ഞാനൊരു സിനിമാ നടൻ തന്നെയാണ്. എം ടി രമേശ് പറഞ്ഞത് അദ്ദേഹം എൺപത് ശതമാനം സിനിമാക്കാരനും ഇരുപത് ശതമാനം മാത്രമാണ് രാഷ്ട്രീയക്കാരൻ. ഞാൻ പറയുന്നത് ഇരുപത് ശതമാനം പോലും ഞാൻ രാഷ്ട്രീയക്കാരനല്ല, ഞാൻ രണ്ട് ശതമാനം മാത്രമാണ് രാഷ്ട്രീയക്കാരൻ. നിങ്ങൾക്ക് അതുകൊണ്ട് തന്നെ താത്തിക്കെട്ടാൻ സാധിക്കുമോ? അങ്ങനെയാണെങ്കിൽ ഒരു ഡോക്ടർ സമൂഹത്തോട് നിങ്ങളെന്ത് പറയും? ഒരു എഞ്ചിനീയർ സമൂഹത്തോട് നിങ്ങളെന്ത് പറയും? ഇദ്ദേഹത്തെ പോലെയുള്ള ടെക്നോക്രാറ്റ്സിൻ്റെ ഒരു സമൂഹത്തോട് നിങ്ങളെന്ത് പറയും?
ഈ സൊസൈറ്റിയുടെ പ്രബലമായ വിഭാഗങ്ങളാണിതൊക്കെ. സിനിമ ഒട്ടും മോശമല്ല. സിനിമാക്കാരന്റെ പോസ്റ്റർ ഒട്ടിക്കുന്നതിന് വരെ നിങ്ങൾ ഈ കാണുന്ന നെടു നീളൻ വീതിയിൽ ഒട്ടിച്ചിരിക്കുന്ന സിക്സ് ഷീറ്റ് പോസ്റ്ററിന് കോസ്റ്റ് എന്ന് പറയുന്നത് അമ്പത് മുതൽ നൂറ് രൂപ വരെയാണ്. അത് പക്ഷെ മതിലിൽ ഒട്ടിച്ചു വരുമ്പോൾ അതിൻ്റെ ഇരട്ടി കാശാവുന്നുണ്ട്. നിങ്ങളുടെ സർക്കാരിൻ്റെ കോർപ്പറേഷനും മുനിസിപ്പാലിറ്റിയും പഞ്ചായത്ത് പഞ്ചായത്തുകളുമാണ് ആ കാശ് പിടുങ്ങുന്നത്. അതാണ് സർക്കാർ ഉദ്യോഗസ്ഥർക്ക് ശമ്പളമായിട്ട് കൊടുക്കുന്നത്. പിന്നെന്താ ഈ എൺപത്തി എട്ട് ശതമാനം അല്ലെങ്കിൽ തൊണ്ണൂറ്റി എട്ട് ശതമാനം സിനിമയോട് എന്തിനാണ് പുച്ഛം? തിരിച്ച് സിനിമാ വ്യവസായത്തിന് ഒരു പൈസ ലോൺ കൊടുക്കുന്നുണ്ടോ? നിങ്ങൾക്ക് ഇവിടെ ഒരു കേരള ബാങ്ക് ഉണ്ടല്ലോ, കൊടുക്കുന്നുണ്ടോ? അപ്പൊ മാർവാടിയുടെ കൊള്ള പലിശ കൊടുത്ത് സിനിമ വ്യവസായം ഇവിടെ നിലനിർത്തുന്നത് ഇവിടുത്തെ സർക്കാർ ഉദ്യോഗസ്ഥർക്ക് ശമ്പളം കൊടുക്കാൻ വേണ്ടിയാണെന്ന് ഞാൻ പറഞ്ഞാൽ ഇന്ന് കേരളത്തിലെ ഏറ്റവും പ്രബലമായ വ്യവസായം ഏതാണെന്ന് ചോദിച്ചാൽ അത് സിനിമാ വ്യവസായം തന്നെ. അങ്ങനെ എനിക്ക് പറയാൻ സാധിക്കും. ആ സിനിമയിൽ പ്രവർത്തിക്കുന്നവരെല്ലാവരും, അത് ചായ എടുത്തു കൊടുക്കുന്ന പയ്യനായാലും ആ ഗ്ലാസ് കഴുകി വെക്കുന്ന സ്ത്രീയോ പുരുഷനോ ആയാലും അവരെല്ലാം നിങ്ങളെപ്പോലെ തന്നെ ബുദ്ധിയും നിങ്ങളെപ്പോലെ തന്നെ വികാരങ്ങളുമുള്ളവരാണ്. അവരെങ്ങനെയാണ് അസംബ്ലിയിൽ നിന്നിട്ട് അതൊക്കെ സിനിമയിൽ നടക്കും, ഓ സിനിമാക്കാരൻ വന്നിരിക്കുന്നു, അതെന്ത് ഡിസ്ക്രിമിനേഷനാണ്? അത് റേസിസം അല്ലേ? ആ റേസിസം മുന്നോട്ട് വെച്ചിട്ടുള്ള നേതാക്കൾ ആരൊക്കെയാണെന്ന് പോയി പരിശോധിക്കൂ. ഉന്നതമായ പ്രത്യയശാസ്ത്രത്തിന്റെ കേരളത്തിലെ കൊടി പിടിക്കുന്ന സമ ഉന്നതന്മാരാണ്, സമുന്നതന്മാരെന്ന് ഞാൻ പറയില്ല. അപ്പൊ കുമ്പാനി സമൂഹത്തിലേക്ക് തിരിച്ചു വരുമ്പോൾ എനിക്ക് സാറിനോട് പറയാനുള്ളത്, ഇത് ഏതാണ്ട് തൊണ്ണൂറ്റി ഏഴ് ഒരു ഉരുൾപൊട്ടലുണ്ടായി വാഗമണ്ണിൽ. ഫോട്ടോഗ്രാഫി മേഖലയിലെ ഉന്നതനായ വിക്ടറിനെ നമുക്ക് നമ്മളിൽ നിന്ന് കവർന്നെടുത്ത ഒരു ഉരുൾപൊട്ടലായിരുന്നു. ആ ഉരുൾപൊട്ടൽ സംഭവിക്കുമ്പോൾ ഞാൻ അതിന് താഴെ വാഗമണ്ണിൽ ലേലം എന്ന് പറയുന്ന സിനിമയുടെ ഷൂട്ടിങ്ങിൽ പങ്കെടുത്തുകൊണ്ടിരിക്കുകയാണ്. ഞങ്ങൾ തിരിച്ച് മാതാവിൻ്റെ, ആ സിനിമയിൽ തന്നെ ആദ്യത്തെ ഷോട്ടിൽ കാണിക്കുന്ന മാതാവിൻ്റെ ഗ്രോട്ടോയുടെ മുന്നിൽ കൂടി കടന്നു വരാൻ സാധാരണ എടുക്കുന്ന ഒന്നര മണിക്കൂറിൽ നിന്ന് വ്യത്യസ്തമായി ഏതാണ്ട് മൂന്നര നാല് മണിക്കൂർ എടുത്തു. അവിടെ എല്ലാം ചെറിയ ചെറിയ മണ്ണിടിച്ചിലുണ്ടായി റോഡിലേക്ക് വീണ് കിടക്കുകയായിരുന്നു.
രണ്ടായിരത്തി പതിനെട്ടിൽ കേരളത്തിലെ ഏറ്റവും വലിയ വെള്ളപ്പൊക്കം മുപ്പത്തി ഒന്നിനും മൂന്നിനും ഇടയ്ക്കുണ്ടായ, കൃത്യം വർഷം എനിക്ക് ഓർമ്മയില്ല. ആ വെള്ളപ്പൊക്കത്തിന് ശേഷമുണ്ടായ ഏറ്റവും വലിയ മനുഷ്യന്റെ ജീവനെയും ജീവിതത്തെയും ചോദ്യം ചെയ്യുന്ന വെള്ളപ്പൊക്കമാണ്. എൻ്റെ അടുത്ത് ഇപ്പോഴും റെക്കോർഡുണ്ട്. ജൂൺ മുപ്പതാം തീയതി ആദ്യത്തെ സിഗ്നൽ വന്നു മാരിടൈം ബോർഡിൽ നിന്ന്, കേന്ദ്രത്തിലെ മീറ്റീരിയോളജിക്കൽ ഡിപ്പാർട്ട്മെന്റിൽ നിന്ന്.
എങ്ങനെ പിടിക്കും?
ശ്രീമാൻ അരുൺ ജെയ്റ്റ്ലി അത് അയച്ചതിന് ശേഷം കേരളത്തിലെ ചീഫ് സെക്രട്ടറിക്കും ഇവിടുത്തെ ഡാം കൺട്രോൾ ബോർഡിനും എല്ലാവർക്കും ആ നോട്ടിഫിക്കേഷൻ അയച്ചതിന് ശേഷം ഒരു കോപ്പി എനിക്കും വെച്ചത് എൻ്റെ കയ്യിൽ ഇപ്പോഴുമുണ്ട്.
ഞാൻ വിളിച്ചപ്പോൾ സൗണ്ട് കുറഞ്ഞു പോയി.
ശ്രദ്ധിച്ചില്ല, സോറി, ജൂലൈ മുപ്പതാണ്. ഓഗസ്റ്റ് പതിനഞ്ചിനാണ് കോഴിക്കോട് അടക്കമുള്ള പ്രദേശങ്ങൾ വെള്ളത്തിനടിയിലാവാൻ തുടങ്ങിയത്. നിർദ്ദേശം എന്തായിരുന്നു എന്നറിയാം? Violent possibilities of cloud burst, unpredictable, unprecedented rainfall. Rainfall catchment areas to be kept empty to contain the excessive rainfall and the water due to that rainfall. വെള്ളം തുറന്നുവിടാൻ പറ്റത്തില്ല. തുറന്നുവിട്ടാൽ നമുക്ക് കറണ്ട് ഇല്ലാതാവും, ജീവിതമേ ഇല്ലാതായി സർ. ഇന്നും ആ ഇല്ലാ ജീവിതത്തിൽ നിന്ന് കരകയറാത്ത ഒരുപാട് കുടുംബങ്ങളുണ്ട്. തൃശ്ശൂരുണ്ട്, മാളയിലുണ്ട്. പുതിയ വീട് വെക്കാനായിട്ട് പണം കൊടുത്ത് വീട് അതേ കുഴിയിൽ വെച്ച് ആ വെള്ളത്തിന്റെ നനവ് ഇപ്പോഴും മതിലിന്റെ ടെറസ് വരെ എത്തി നിൽക്കുന്ന, ട്രസ് വർക്കിലേക്ക് തുരുമ്പ് പിടിപ്പിക്കുന്ന തരത്തിൽ നനവെത്തുന്ന വീടുകൾ ഉണ്ടാക്കി കൊടുത്തിട്ടുണ്ട്. ഇത് ചെയ്തതാരും എഞ്ചിനീയേഴ്സ് അല്ലേ സർ? ഇതിനൊന്നും ഒരു ഇന്റർമിറ്റന്റ് ഇൻസ്പെക്ഷൻ ഇല്ലേ? പഞ്ചായത്തിലെല്ലാം സെക്രട്ടറി ഉണ്ടല്ലോ. അവരൊരു സംഘത്തിനെ അയച്ച് ഈ വീടുകൾ പണിത് കൊടുത്തപ്പോ ഇതൊന്നും ഇൻസ്പെക്ട് ചെയ്തില്ലേ? എവരെയൊക്കെയാണ് സത്യത്തിൽ പട്ടാളത്തിനെ ഇറക്കി അടി കൊടുക്കേണ്ടത്? ജനങ്ങളുടെ പണം, ചുങ്കപ്പണം പിരിച്ച് ശമ്പളം പറ്റുന്ന ഉദ്യോഗസ്ഥൻ അതിൻ്റെ അവസാനത്തെ പെനി വരെ അവൻ ജോലി ചെയ്യും. ജോലി ചെയ്തേ മതിയാവും. ആ ജോലി ചെയ്യുന്നവനായി ചെയ്യിക്കുന്നവനായിരിക്കണം ഭരണകർത്താവ്. അല്ലാതെ അപ്പം തന്നെ എൻ്റെ യൂണിയൻ അവരുടെ യൂണിയൻ അങ്ങനെ വിചാരിക്കുന്നവരാവരുത് ഭരണകർത്താക്കൾ. ജനങ്ങളുടെ ഒരു യൂണിയൻ ഉണ്ടെങ്കിൽ അവരുടെ ലീഡറായിരിക്കണം ഭരിക്കുന്ന തെരഞ്ഞെടുക്കപ്പെടുന്ന ഓരോ വ്യക്തിയും. അതാണ് അന്തസ്സുള്ള ജനാധിപത്യം.
കുമ്പാരികളിലേക്ക് ഞാൻ തിരിച്ച് വീണ്ടും വരുന്നു. അന്ന് ഡാമുകൾ കാലിയാക്കിയിരുന്നെങ്കിൽ പോലും തൊണ്ണൂറ്റിയേഴിൽ ഞാൻ ഓടി നടന്ന്, നയനാർ സഖാവ് എൻ്റെ വല്യച്ഛനെ പോലെ തന്നെയാണ് എനിക്ക് ഇപ്പോഴും അതെ. അദ്ദേഹം ഇല്ലാത്തതിൻ്റെ ഒരു കുറവാണ് സത്യത്തിൽ ഇന്ന് ഈ ഭരണത്തിന് കീഴിൽ കേരള ജനത ഇത്രയും ദുരിതം അനുഭവിക്കേണ്ടി വരുന്നത്. അദ്ദേഹം കിടക്കയിലാണെങ്കിൽ പോലും ജീവനോടുണ്ടായിരുന്നെങ്കിൽ ഈ സമ്പ്രദായം തച്ചുടയ്ക്കുന്ന കമ്മ്യൂണിസ്റ്റുകാരനായിരുന്നു, ഇന്ത്യയിലെ ആദ്യത്തെ കമ്മ്യൂണിസ്റ്റുകാരനായിരുന്നു. അത്രയ്ക്ക് വിശ്വാസമാണ്. അദ്ദേഹത്തിനോട് പോയി പറഞ്ഞതാണ്, അദ്ദേഹത്തിന്റെ മന്ത്രിമാരോട് പറഞ്ഞതാണ്, ജലവിഭവ വകുപ്പ് മന്ത്രി, എലക് വിദ്യുത് ശക്തി മന്ത്രി, എല്ലാവരെയും കണ്ട് പറഞ്ഞതാണ്. ഏതാണ്ട് നാൽപ്പത് മുതൽ അറുപത് ശതമാനം വരെ ഓരോ ഡാമിൻ്റെയും വലുതും ചെറുതുമായ ഡാമുകളുടെയും കാച്ച്മെന്റ് ഏരിയയിൽ ചളിയാണ് കെട്ടിക്കിടക്കുന്നത്. ആ ചളിയുടെ സ്ഥാനത്ത് അത്രയും ഇനി അതിനകത്ത് തന്നെ ഔഷധവീര്യമുള്ള ചെളിയുണ്ട്. നമുക്ക് ചികിത്സയ്ക്ക് ആവശ്യമായ ആ മണ്ണും ഡാമിനടിയിലുണ്ട്. ഇത് ചളി കെട്ടിക്കിടക്കാനല്ലല്ലോ നമ്മൾ ഡാം ഉണ്ടാക്കിയത്. അതിൻ്റെ അതിനകത്ത് കളക്ട് ചെയ്യപ്പെടുന്ന അവസാനത്തെ തുള്ളി ജലവും നമ്മളുടെ ഉപയോഗത്തിലേക്ക് വരണം. അത് നമ്മളുടെ മേൽ അധിക വിദ്യുത് ശക്തി ചാർജ് ഈടാക്കുന്നതിന് വേണ്ടി ഒരു ഭാരം കെട്ടിവെക്കാൻ, ഒരു മലയെടുത്ത് പാവപ്പെട്ടവന്റെ തലയിൽ കെട്ടിവെക്കാനുള്ള ആയുധമായിട്ട് ഉപയോഗിക്കാനല്ല ഡാമുകൾ ഉണ്ടാക്കിയത്. ഹൈഡ്രോ ഇലക്ട്രിക് പ്രോജക്ട്സ് ആണെങ്കിൽ അങ്ങനെ അത്യാധുനിക രീതികളുണ്ട് ഇത് കണ്ടുപിടിക്കാൻ. എത്ര ആഴത്തിൽ ചളിയുണ്ട്, ആ ചളിക്ക് തന്നെ പല ഗ്രേഡുകളുണ്ട്. അലിവുള്ള ചളിയുണ്ട്, അതെന്തിനുപയോഗിക്കാം?